കോട്ടയ്ക്കുറം കളരിവാതുക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ പുതിയ മഹോത്സവത്തിന്റെ ഭാഗമായി കുത്തിയോട്ടച്ചൂടും പാട്ടും നടന്നു ഉത്സവം സമാപിക്കും കോട്ടയ്ക്കുപുറം കളരിവാതുക്കൽ ഭഗവതി ക്ഷേത്രത്തിലാണ് പത്താമുതയ മഹോത്സവത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികൾ നടക്കുന്നത് ക്ഷേത്രത്തിലെ നാലാം ഉത്സവത്തോടനുബന്ധിച്ച് തോറ്റംപാട്ട് സോപാന സംഗീതം കുത്തിയോട്ടച്ചുവടും പാട്ടും എന്നിവ അരങ്ങേറി ചിട്ടുകുളങ്ങര ശിവരഞ്ജിനി കുത്തിയോട്ട സമിതിയാണ് കുത്തിയോട്ടച്ചുവടും പാട്ടും അവതരിപ്പിച്ചത് ക്ഷേത്രത്തിലെ ഉത്സവം ഇരുപത്തിമൂന്നിന് സമാപിക്കും പകൽക്കാഴ്ച എതിരേൽപ്പ് ഗുരുതി എന്നിവയോടെയാണ് ഉത്സവം സമാപിക്കുക തന്ത്രി അമ്പലപ്പുജ പുതുമനയിലം മധുസൂദനൻ നമ്പൂതിരി മേൽശാന്തി സജീഷ് തിരുമേനി എന്നിവർ ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിക്കുന്നു ന്യൂസ് ബ്യൂറോ ഓച്ചിറ